ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ GPS ചാനലിലേക്ക് സ്വാഗതം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് ശാപമോക്ഷം ലഭിച്ചപ്പോൾ ചില സിനിമാ സംവിധായകരും നടന്മാരും നടിമാരും മാനം പോയി മേൽപോട്ട് നോക്കി മുകളിലത്തെ മാനവം കണ്ടു നിൽപ്പുണ്ട്. കോടതിയുടെ മുന്നിൽ ഒരു ജ്യൂസ് കടയിട്ടാൽ കച്ചവടം പൊടിപിടിക്കുമത്രേ. സിനിമയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്ക് റോൾ വേണമെങ്കിൽ നടന്മാർ വാതിലിൽ മുട്ടുമ്പോൾ തുറന്നു കൊടുത്ത് കൂടെ കിടക്കണമത്രേ. കക്കൂസിൽ പോയി വരുമ്പോൾ പിന്നിൽ കൂടെ ചെന്ന് പമ്മി പമ്മി പിടിക്കുന്നത് വഴങ്ങണമത്രേ. മകളെ കിട്ടിയില്ലെങ്കിൽ അമ്മയ്ക്ക് സൗകര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സമ്മതം മൂളണമത്രേ. അമ്മയിൽ അംഗത്വം ലഭിക്കാനും ലക്ഷങ്ങളുടെ ഇളവ് ലഭിക്കാനും വയറ് മാത്രമുള്ള ഒരു ഏകജീവിക്ക് ശരീരം കാഴ്ചവെക്കണമത്രേ. പിന്നെ ബംഗാളി നടിയുടെയും കോഴിക്കോടൻ പയ്യൻ്റെയും ശരീരത്തിൻ്റെ നിമ്നോന്നതങ്ങൾ കാണണമത്രേ. എന്താ അല്ലേ? അങ്ങനെ ചില അപ്പന്മാർ ചേർന്ന് അമ്മയുടെ അടിയും തെരവും പുലകുളിവും കഴിച്ച് തറവാടിന് തീയും വെച്ച് യോഗം പിരിച്ചുവിട്ടിരിക്കുന്നു. എന്തൊരു ഗതികേടാണ് നമ്മുടെ സ്ത്രീകൾക്ക്. ജീവിതത്തിൽ തുടരെ തുടരെ നടന്ന ദുരന്തങ്ങൾ കൊണ്ടൊന്നും നമ്മുടെ നല്ല നടൻ സിദ്ദിഖ് സാർ ഒന്നും പഠിച്ചിട്ടില്ല, മുകേഷ് സാറും പഠിച്ചിട്ടില്ല. ഒന്നല്ല 1000 കല്യാണം കഴിച്ചാലും ഇവരുടെ ദാരിദ്ര്യം തീരുകയുമില്ല. ഇടവേള സാറ് പിന്നെ ക്രോണിക് ബാച്ചിലറാണല്ലോ. അയാളുടെ കടുത്ത ദാരിദ്ര്യം കാരണം വല്ലതും കട്ടു നിന്നാൽ നമ്മൾ കണ്ണടച്ച് പിടിക്കണ്ടേ? ജയേട്ടൻ്റെ വാർത്ത കേട്ടപ്പോഴാണ് ഞെട്ടിപ്പോയത്. എന്തു പറ്റി സാറേ? സിനിമയിലൊന്ന് ഗതി പിടിക്കാൻ സാർ എത്രമാത്രം ബുദ്ധിമുട്ടിയിരിക്കുന്നു, അതെല്ലാം മറന്നു അല്ലേ? എന്നാലും അയ്യേ മഹാവൃത്തികേട്. കക്കൂസിൽ പോയി മടങ്ങുമ്പോൾ തന്നെ വേണോ സാറേ? സിനിമ ഒരു തറവാടാണെന്ന് സങ്കല്പിക്കുക. ആ തറവാട്ടിലെ ആണുങ്ങൾ കാരണം ഒരുപാട് നടിമാരുടെ കണ്ണീര് വീണ് അവിടെ തകത്തളങ്ങൾ കുതിർന്നിട്ടുണ്ട്. ഒരു പിടി ചോറിനും മാനത്തിനും വേണ്ടി യാചിച്ച യഥാർത്ഥ സ്ത്രീരത്നങ്ങളുടെ ശാപത്തിൽ നിന്ന് നിങ്ങൾക്കാർക്കും ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല സാറന്മാരെ. എന്തായാലും അധർമ്മം പൂത്തു നിറഞ്ഞ അമ്മയെ പടിയിറക്കി ഒരു ശുദ്ധികലശം നടക്കട്ടെ. തെറ്റ് ചെയ്യാത്ത നടന്മാർ ശിക്ഷിക്കപ്പെടാതിരിക്കട്ടെ, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ. പേടിക്കേണ്ട, കോടതിയിലെ തെളിവുകളുണ്ടെങ്കിൽ മാത്രമേ ശിക്ഷിക്കപ്പെടൂ. ഇതിനൊക്കെ എന്ത് തെളിവില്ല സാറേ? വർഷങ്ങൾക്ക് മുൻപ് പിടിച്ചതിനും മാന്തിയതിനുമൊക്കെ ആരാ തെളിവ് കൊണ്ടുവരുന്നത്? എന്തായാലും ഒരാളുടെ കണ്ണീരും വെറുതെയാവില്ല. കർമ്മഫലം എന്നൊന്നുണ്ട്. അത് മേൽവിലാസം തെറ്റാതെ നിങ്ങളിൽ തന്നെ എത്തിച്ചേരും. ഓർക്കുക, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം.